Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പേഴ്സണെ, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ റീഡിംഗ് കാണാനായിട്ട്. നമുക്ക് ടോപ്പിക് എന്താണെന്ന് നോക്കാം. എന്തുദ്ദേശത്തോടെയാണ് ഈ വ്യക്തി നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിൽ വന്നിരിക്കുന്നത്? ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ എന്തുദ്ദേശത്തോടെയാണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്? ഈ ഒരു എനർജിയാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഒരു സ്പിരിച്വൽ പരമായിട്ട് ലഭിച്ചിരിക്കുന്ന എനർജിയാണ്. അപ്പോൾ അതിനുശേഷം ലാസ്റ്റ് അതെടുക്കുന്നതായിരിക്കും. അത് ബാക്കി ആദ്യം ഇതൊക്കെ എടുക്കും, എന്നിട്ട് അവസാനം അതെടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ അവസാനം കുറച്ച് ക്ലൂസും കൂടി നമ്മൾ എടുക്കുന്നതായിരിക്കും. സോ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സന്റെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത്, അതായത് ഈ പേഴ്സന്റെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു മനസ്സിൽ വരുന്ന ഒരു മാനസികപരമായിട്ടുള്ളൊരു രീതി, ഒരു ഉദ്ദേശശുദ്ധി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കളത്തിലിറങ്ങാനായിട്ട് ഈ വ്യക്തി ഇപ്പോഴും മടിച്ചു നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പ്ലേയിങ് it safe ആണ്. ഓക്കെ, അതായത് സേഫ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു, സേഫ് ആയിട്ടാണ് ഈ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്നില്ല, നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നില്ല. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പോലും മനസ്സിലാകുന്നുണ്ടാകാം ഈ പേഴ്സൺ സേഫ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയോ തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ ഈ വ്യക്തിക്കുണ്ട് എന്നിങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം, ഈ പേഴ്സണോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ടാകാം എന്തുകൊണ്ടാണ് ഇങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കുന്നത്, എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ, മറച്ചു പിടിക്കുന്നുണ്ടോ? അപ്പോൾ ഈ പേഴ്സന്റെ എനർജി ഇപ്പോൾ ഇതാണ്. നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കള്ളത്തരങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നില്ല, പക്ഷെ എന്തൊക്കെയോ നിങ്ങളോട് പറയാതെ മറച്ചു പിടിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാനായിട്ട് പറ്റും. കുറെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത് മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങൾക്കും ഈ പേഴ്സൺ കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായം പറയുന്നില്ല, നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, മിസ്റ്റീരിയസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഒരു നിഗൂഢമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ ഒരു ലെവലിലാണ് ഈ പേഴ്സന്റെ ഉദ്ദേശ ശുദ്ധി കാണിക്കുന്നത്. അതായത് കംപ്ലീറ്റ് ആയിട്ട് പക്കാ ഫ്രോഡാണ്, ഫേക്ക് ആണെന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ ചില സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് അങ്ങനെ നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതാണ് അത് ഈ സിറ്റുവേഷൻ, സാഹചര്യം തന്നെയാണ് ഈ വ്യക്തിയെ അങ്ങനെ ആക്കി മാറ്റുന്നത്. അത് മറ്റൊരു സത്യമാണ്. അപ്പൊ ആ ഒരു ലെവലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. യെസ്, പ്രസന്റ് ടവർ ആണ്. ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി അങ്ങനെ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുമോ, പെട്ടെന്ന് മാറ്റങ്ങൾ കൊണ്ടുവരുമോ, ഇതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അതിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് പ്രസന്റ് ടവർ ആണ്. നമുക്ക് കാണാൻ സാധിക്കും ഒരു പുരുഷൻ, ഒരു വ്യക്തി, and he's very smart. പക്ഷേ ഈ വ്യക്തി എന്താണ്, ആ ഒരു സിംഹത്തെയും പുലിയെയും പിടിച്ചു നിൽക്കുകയാണ്, പിടിച്ചുകൊണ്ട് അവരെ കൺട്രോൾ ചെയ്യിപ്പിച്ച് നിൽക്കുകയാണ്. ഓക്കെ, അതായത് ഈ കൈ വിട്ടു കഴിഞ്ഞാല് ഈ സിംഹവും പുലിയൊക്കെ മുന്നോട്ട് ഓടും, അല്ലെങ്കിൽ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഓടും, അറ്റാക്ക് ചെയ്യും. പക്ഷെ പകരം ഇവരെ രണ്ടുപേരെയും പിടിച്ച് കൺട്രോൾ ചെയ്യിപ്പിച്ച് നിർത്തുകയാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യണം എന്ന് താല്പര്യമുണ്ട്. തുറന്ന് സംസാരിക്കണം, കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കണം, തേർഡ് പാർട്ടിയുടെ തനി മുഖം വലിച്ചെറിയണം, മുഖം മൂടി വലിച്ചെറിയണം, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സൺ ഉണ്ട് ആഗ്രഹങ്ങൾ. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഇതിങ്ങനെ തന്നെ പോട്ടെ, ഞാൻ തൽക്കാലം ഒന്നും മിണ്ടുന്നില്ല, നിശബ്ദമായിട്ട് തന്നെ നിൽക്കാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോ ഇവിടെ ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരുന്നുണ്ട്, സ്ട്രെസ് വരുന്നുണ്ട്, വായി തോന്നിയതൊക്കെ വിളിച്ചു പറയണം, അല്ലെങ്കിൽ എന്താണ് വിളിച്ചു പറയുന്നത് എന്ന് പോലും ഈ വ്യക്തിക്ക് ബോധ്യമുണ്ടാകില്ല, അതുപോലെ വിളിച്ചു പറയും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതൊക്കെല്ലാം മനസ്സിൽ പിടിച്ച് കടിച്ച് പിടിച്ച് മുറുക്കി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ളൊരു ഉദ്ദേശമുണ്ട്. അതൊരിക്കലും നിങ്ങളെ തോൽപ്പിക്കാനോ പറ്റിക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല. പക്ഷെ പരിപൂർണമായിട്ടും ഈ വ്യക്തിയുടെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സാന്നിധ്യം നിങ്ങളുടെ അടുത്ത് തരാനുള്ള സമയമായിട്ടില്ല എന്നാണ് ഈ പേഴ്സൺ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ സെക്യൂരിറ്റി ആണ്. അതെ, ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പ് എന്തുകൊണ്ടോ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുള്ള ഒരു കണക്ഷനായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ പ്രത്യേകിച്ച് ശത്രുക്കളൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ലായിരിക്കാം. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് ഓക്കെ ആയിരിക്കാം, കുഴപ്പമില്ലായിരിക്കാം, ഒരു സാധാരണ രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പ് ആ ഒരു ലെവലിലായിരിക്കാം നോക്കുന്നത്.
പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ പറഞ്ഞ് വിട്ട് കളയാൻ പറ്റില്ല. ഉറപ്പായിട്ടും ഇവിടെ എതിരാളികളുണ്ട്, ശക്തമായിട്ട് തന്നെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ രണ്ടുപേരും തമ്മിത്തല്ലി പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് വരെ നോക്കി നിൽക്കുന്ന ആൾക്കാരെ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് നിന്നും മനഃപൂർവ്വം മാറി നിൽക്കുന്നുണ്ടാകാം. ചിലപ്പോ ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ ചിലപ്പോ ഈ പേഴ്സൺ ചിലപ്പോ പറയുന്നുണ്ടാകാം നിങ്ങളായിട്ട് ബ്രേക്കപ്പിലാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇപ്പൊ വലിയ ബന്ധമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ പറയുന്നുണ്ടാകാം. ഇത് നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ ഫാമിലി ഉണ്ടാകാം. അങ്ങനെ ഏത് കണക്ഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്താണ് അത്രയും ഒരു കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളെ കൊണ്ട് നടക്കാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിന് പറ്റിയ ഒരു സാഹചര്യത്തിലല്ല ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് ചെന്നെത്തി നിൽക്കുന്നത്. കാരണം സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ പോലും അവിടെ നമുക്കൊരു സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങളും അനുഭവങ്ങളും ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അതെല്ലാം നോക്കി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് നിന്നും അകലം പാലിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ വ്യക്തി മുൻകൂട്ടി എന്തൊക്കെയോ കാര്യങ്ങൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്, ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് ഓൾസോ യെസ്, ഹീലിംഗ് കാവോസ് ആണ് ഇവിടെ. ഒരിക്കലും എന്താ പറയാ, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഒന്നിക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരുപാട് എന്താ പറയാ, ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകാം. ഇതിനോട് ഒട്ടും തന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും ഉണ്ടാകാം. അപ്പൊ അത് നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അതിനെല്ലാം ഹീല് ചെയ്യാനായിട്ട് എന്താ പറയാ, ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇതിനെ ഹീല് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഹീലിംഗ് കാവോസ് എന്ന് വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും ആ സാഹചര്യങ്ങളൊക്കെ ഹീല് ചെയ്യാനും അതിനെല്ലാം പരിഹരിക്കാനും ഒക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. അപ്പൊ എന്ത് തന്നെയായാലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ആൻഡ് ഓൾസോ the emperor എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയിൽ എടുത്തിട്ടുള്ള കാർഡാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എപ്പോഴും ലോജിക്കായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ പോലെ നേർക്ക് നേരെ നേരെ പോകുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. എപ്പോഴും വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ ചിന്തിക്കാത്ത രീതിയിൽ വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, ധാരാളം കഴിവുള്ളൊരു വ്യക്തിയായിരിക്കാം.
പല രീതിയിലും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ബുദ്ധി കുറച്ച് കൂടുതലുള്ള ഒരു ഐറ്റമാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ എന്തെങ്കിലും ഒരു കാര്യത്തിന് പുറകിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു 10 സ്റ്റെപ്പ് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ അങ്ങനെ നിൽക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ പല കാര്യങ്ങളിലും ഈ പേഴ്സൺ നിശബ്ദമായിരിക്കാം, നിങ്ങൾക്ക് നേരെ മര്യാദക്ക് പറയുന്നില്ലായിരിക്കാം, പ്രതികരിക്കുന്നില്ലായിരിക്കാം. പക്ഷെ അതൊരിക്കലും നിങ്ങളോടുള്ള ഒരു ഡിസ്കംഫേർട്ടോ താല്പര്യമില്ലാത്തതോ ഇഷ്ടക്കുറവോ അല്ല. ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇഷ്ടമുണ്ട്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന കാര്യത്തിൽ അതിൻ്റെതായിട്ടുള്ളൊരു ടൈമിംഗ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണ് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിലുപരി ഈ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു നന്നായിട്ട് കൊണ്ടുപോകണം എന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓവറോൾ എനർജി നമുക്ക് നോക്കാം. പ്രെയർ ആണ് കിട്ടിയിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിനെ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രാർത്ഥന തന്നെയാണ്. ഈ പേഴ്സണെ ആയാലും അതുപോലെ നിങ്ങളെ ആയാലും പിടിച്ചു നിർത്തുന്ന ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് അത്രയും ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും മാനിഫെസ്റ്റായി മാറുന്നുമുണ്ട്. ഇത് നിങ്ങളുടെ ശത്രുക്കളെ, അതായത് ഈ റിലേഷൻഷിപ്പിൽ വന്നു ചേർന്നിട്ടുള്ള ശത്രുക്കളെ കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ടും അകറ്റാൻ പറ്റിയില്ലെങ്കിലും കുറേയൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുന്നത്, സ്വയം സംരക്ഷിക്കാൻ പറ്റുന്നത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. അതിപ്പോഴേ തന്നെ പറഞ്ഞേക്കാം. And also the creation. Yes, പ്രാർത്ഥനയിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നതും ക്രിയേഷൻസ് ആണ്. അതായത് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുക, ആ ഒരു ലെവലിലേക്കാണ് വരുന്നത്. ഇപ്പോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചുള്ളൊരു ജീവിതം, അല്ലെങ്കിൽ ഒരുമിച്ച് ഇപ്പോ മര്യാദക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ധാരാളം തടസ്സങ്ങളാണ് എന്ന് വിചാരിക്കുക. പക്ഷെ ആ തടസ്സങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കിടയിൽ ഒരു റിയൂണിയൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് യൂണിവേഴ്സിനെ കൊണ്ടും അതുപോലെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിനെ കൊണ്ടും സാധിക്കും. മനസ്സിലായോ? കാരണം ക്രിയേഷൻ ആണ്. ക്രിയേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യത്തെയാണ്, ഇല്ലാത്തൊരു കാര്യത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് നമ്മളൊരു ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വളരെയധികം ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് എന്താ പറയാ നിലനിൽക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അത് കൂടുതലും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ പ്രാർത്ഥന, വിശ്വാസം, ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഓക്കെ, ഗവൺമെന്റ് എംപ്ലോയി കിട്ടിയിട്ടുണ്ട് ക്ലൂസ് ആയിട്ട്. Aries, zodiac sign, not romantic. ചിലപ്പോൾ അത്രയും റൊമാൻറ്റിക് ആയിട്ടൊന്നും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടില്ലായിരിക്കാം. ബട്ട് it's coming, coming വന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്രാടം നാള്, letter A, ordinary jobs, Ernakulam കിട്ടിയിട്ടുണ്ട്. Bike rider and also the manifestation. Yes, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്രിയേഷൻ ആണ്, പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ്. സോ മാനിഫെസ്റ്റേഷൻ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു റീഡിങ് കാണുന്നത്. അതാണ് ഈ ഒരു എനർജി തന്നെ റിപ്പീറ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.